നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറെ ഭയാനകമായ രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ വോട്ടർ പട്ടികയുമായി രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്നത്. പശ്ചിമ ബംഗാളിലും അസാമിലുമാണ് അവിടെ വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് സംഭവിക്കുന്നത്. വലിയ തോതിൽ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ട് എന്നാരോപിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള നീക്കം നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ കേന്ദ്ര സർക്കാരും സംയുക്തമായി ചേർന്നുകൊണ്ട്. ഇപ്പോഴിതാ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, അതായത് അസാമിലെയും പശ്ചിമ ബംഗാളിലെയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് ഏതൊക്കെയെന്ന് വളരെ വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ പരിണമിച്ചു കഴിഞ്ഞിരിക്കുമ്പോൾ അസാമിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. അസാമിലെ സംബന്ധിച്ചിടത്തോളം എ ഐ യു ഡി എഫും അതുപോലെ അസാം ഗണപരിഷത്തും ഒക്കെ ഉണ്ടെങ്കിലും പ്രധാന പോരാട്ടം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. എന്നാൽ ബംഗാളിൽ കോൺഗ്രസും അതുപോലെ ഇടതുപക്ഷ പാർട്ടികളും ഒക്കെ ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിലും പ്രധാന പോരാട്ടം തൃണമൂൽ കോൺഗ്രസും അതുപോലെ ബി ജെ പിയും തമ്മിലാണ്. നമുക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, അസാമിൽ കോൺഗ്രസ് അസാമാന്യ പോരാട്ടം കാഴ്ചവെച്ചു. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം, പത്ത് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മറികടക്കുന്ന, സ്വതന്ത്ര ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതിനു ശേഷം ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് റാക്കിബുൾ ഹുസൈന്റെ പേരിൽ ധൂബ്രി മണ്ഡലത്തിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വിജയം അത് സർബാനന്ദ സോനോവാളിനെയും ഹിമന്ത ബിശ്വ ശർമ്മയെയും ബി ജെ പി നേതൃത്വത്തെയും വല്ലാതെ ആടി ഉലച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ബംഗാളിൽ ബി ജെ പിയുടെ ഒരു രീതിയിലുള്ള കള്ളക്കളിയും അവിടെ നടന്നില്ല. ഇരുപത്തൊൻപത് സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ വർഗീയ പാർട്ടിയായ ബി ജെ പി പന്ത്രണ്ട് സീറ്റുകളിൽ ഒതുങ്ങി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പിയാണ് നേരെ അതിൽ നിന്നും പന്ത്രണ്ടിലേക്ക് നിലംപരിശായ കാഴ്ച കണ്ടത്. അതിൽ പോലും പലയിടത്തും തട്ടിപ്പാണ് നടന്നത് എന്ന് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും അതുപോലെ തന്നെ സി പി ഐ എമ്മും ഒരുപോലെ തന്നെ ആരോപിക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടിടത്തും ഇന്ത്യ മുന്നണി പ്രാതിനിധ്യം ശക്തമാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അവിടുത്തെ മൂന്നിലൊന്ന് വോട്ടർമാരെ നീക്കം ചെയ്യാൻ, പ്രത്യേകിച്ചും ബംഗാളിലും അതുപോലെ അസാമിലും വലിയ തോതിൽ അവിടെ ഇസ്ലാം മതക്കാർ ഉണ്ട്. അവരെ നീക്കി വോട്ടർ പട്ടികയിൽ വലിയ കള്ളത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും സംയുക്തമായി ഒരു നീക്കം നടത്തുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും ഇലക്ഷൻ കമ്മീഷനെ വെറുതെ വിടാതെ ചുറ്റി പിടിച്ചിരിക്കുന്നത്, വരിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. ഏറ്റവും ഭയാനകമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ രാജ്യത്തെ മൂടിക്കെട്ടി നിൽക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നത് ഈ രാജ്യത്തെ തകിടം മറിക്കുകയാണ്.